ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ഒരു പപ്പട കൂട്ടാനായാലോ. ഈ ഒരു പപ്പട കൂട്ടാനുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഒരു പറ ചോറ് തിന്നാം, അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു 10 പപ്പടം എടുക്കാം. ഞാനിപ്പോൾ 3 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ സൈസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു 10 പപ്പടം ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കുക. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രം ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക 4 ടേബിൾ സ്പൂൺ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച പപ്പടം ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. സാധാരണ നമ്മൾ പപ്പടം നല്ലോണം എണ്ണയിലൊഴിച്ച് അതിങ്ങനെ മുങ്ങിപ്പൊരിയുന്ന ആ ഒരു രീതിയിലല്ലേ, എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇത് നമ്മൾ വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പപ്പടം ഇതാ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു 20 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി മസ്റ്റാണ്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു 20 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഇതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം. ആ ഒരു സമയം വരെ നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു തക്കാളിയും ഉള്ളിയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം. ആ ഒരു സമയം വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കാശ്മീരി അല്ല യൂസ് ചെയ്യുന്നത്, സാധാരണ എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു കറിക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ, എന്നാലോ കറിന്റെ ടേസ്റ്റ് പറയാതെ വയ്യ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റം തന്നെയാണ് ഈ ഒരു പപ്പടക്കൂട്ടാൻ. അങ്ങനെ ഇതാ മല്ലിപ്പൊടിയും കൂടി നല്ലോണം മിക്സ് ചെയ്ത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. ഞാനിപ്പം അധികം ഗ്രേവി ഇല്ലാത്ത കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് നല്ല ഗ്രേവിയുള്ള കറിയാണ് വേണമെങ്കിൽ കുറച്ച് 2 കപ്പാറ്റം വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പപ്പടം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ, വളരെ ഈസിയാണ്. അപ്പോൾ ഇതാ പപ്പടം ഇട്ടിട്ട് ഒരുപാട് അങ്ങ് കുഴക്കരുത്, മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഈ കറിയിലേക്ക് അവസാനമായിട്ട് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പപ്പടക്കൂട്ടാൻ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്താ ഇതിന്റെ രുചിയോ പറയാതെ വയ്യ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.